ഒരു ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹെഡില ചേറുമീൻ, ചേറുമീൻ. അവൻ കാട്ടിൽ കയറിയടാ, കാട്ടിൽ കയറിയടാ. അടിച്ചേ. ഇത് അടിച്ചടാ, അടിച്ചടാ. ആരോ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയേക്കണോ ടക്കോല കേട്ടത് കണ്ട. എന്ത് പിടുത്തം പിടുത്ത.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ കാസ്റ്റിങ്ങിനും അതേപോലെ തന്നെ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിനുമായിട്ട് ഇറങ്ങിയിരിക്കണം. അപ്പോൾ നമ്മൾ രാവിലെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. കാസ്റ്റിംഗ് കഴിഞ്ഞ് നമുക്ക് രണ്ട് സ്നേക്ക് ഹെഡ് നാടൻ വരാലടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോക്കുള്ള ഫിഷ് ശരിക്കും പറഞ്ഞാൽ മീൻ സ്നേക്ക് ഹെഡ് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന്റെ കൂട്ടത്തിൽ തന്നെ ആ വീഡിയോ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന് വന്നേക്കുന്ന ഏരിയ എന്ന് വെച്ചിട്ട് ഈ ഒരു കണ്ടം, ഇത് മാത്രമല്ല അങ്ങോട്ടുണ്ട്, അപ്പുറ സൈഡിലേക്ക് രണ്ട് കണ്ടമുണ്ട്. അതേപോലെ അപ്പുറത്ത് ഈ ഒരു സൈഡിലും കുറച്ച് തോടും കണ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ നമുക്കൊന്ന് പോയിട്ട് സ്ലിംഗ് ഷോട്ട് അടിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഡാർട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡാർട്ടാണ് കേട്ടോ, ഡീപ്പ് ഡാർട്ടാണ്. അപ്പോൾ എൻ്റെ ലോക്ക് പിൻ അഴിച്ച് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കൊരു പുതിയ റബ്ബർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ലിംഗ് ഷോട്ട് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ആദ്യം കിട്ടുന്ന റബ്ബറല്ല, അതിനെല്ലാം കുറച്ചുകൂടെ mm കൂടിയതാണ്, ഇച്ചിരി കനം കൂടിയ റബ്ബറാണ്. അപ്പോൾ ഇതിന് നല്ല അത്യാവശ്യം നല്ല നല്ല ആയാസം വലിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ റബ്ബർ കെട്ടിയെടുത്തേക്കാണ് ഇപ്പോൾ ഇത് ലൂസ് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ ഉള്ള സ്ഥലമാണ്. എന്തായാലും വരാൽ, കരിമീൻ, തിലോപ്പി അതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഷൂട്ട് തുടങ്ങാം. ഓക്കെ.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിനാണ് വന്നിരിക്കുന്നത്. സ്നേക്ക് ഹെഡിനെ പിടിക്കാനായിട്ട് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ട് അധികം മീൻ കിട്ടാഞ്ഞതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് സ്ലിംഗ് ഷോട്ട് വിഷയം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് ആദ്യം എന്താ ചെറിയ പുല്ലും ആ കാടും കാണുന്നതിൻ്റെ സൈഡിലേക്കാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. ഈ തരി തരി പോലത്തെ പൊടിപ്പായൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിനകത്തൂടെ ഫ്രോഗ് വരുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്തെന്നുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ചേർമീൻ, വാഹയും വരാലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറി അടിക്കും.
ഈ സൈഡ് കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ പാലാണെങ്കിൽ.
കാരണം ഈ അനക്കം മാത്രമേ കാണത്തുള്ളൂ. ആൾക്കാരെ നമ്മളെ കാണാത്തത് കൊണ്ട് തന്നെ മീൻ നല്ല ആക്റ്റീവായിട്ട് സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ കാസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്നുള്ള മീൻ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മീൻ നമുക്ക് കിട്ടിയായിരുന്നു.
പായല് മാറി കിടക്കുന്നുണ്ട്, സ്ട്രൈക്ക് ചെയ്ത സ്ഥലം പോലെ ഉണ്ട് കണ്ടിട്ട് അല്ലേ?
ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നടുക്ക് ചെറിയ രീതിയിൽ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ പായൽ മാറി കിടപ്പുണ്ട്. അങ്ങനെയുള്ള സ്പോട്ടിലേക്ക് നോക്കിയിട്ടാണ് ഞാൻ കാസ്റ്റ് ചെയ്യുന്നത്. കാരണം ഈ വരാലും ചേർമീനൊക്കെ ചിലപ്പോൾ വന്നിട്ട് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് അല്ലെങ്കിൽ വെട്ടിയ മറിയൊക്കെ ചെയ്യുമ്പോൾ പായൽ മാറുന്നതായിരിക്കും. അപ്പം അതേപോലെയുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ പായൽ മാറി കിടക്കുന്ന സ്പോട്ടിലേക്ക് നോക്കിയിട്ടൊക്കെയാണ് ചില ഏരിയ കൊണ്ടൊക്കെയാണ് ഞാൻ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെറിയ കുഞ്ഞൻ പോകാൻ 9 ഗ്രാം അവിടെ ദൂരം പോകുന്നു.
ഇത് അടിച്ചടാ അടിച്ചടാ അടിച്ചടിച്ചടിച്ചടിച്ച് മീനടിച്ച് മീനടിച്ച്. ഓ ഇത് മേളിലുടക്കിയടാ മേളിലുടക്കിയടാ മേളിലുടക്കിയ പോയിട്ടില്ല. അയ്യോടാ മീന് പുല്ലിലുടക്കിയല്ല. ആ പോന്ന് പോന്ന് പോന്ന്. Good good shot. ദൈവം, നമ്മള് ഹുക്കപ്പ് കൊടുത്തപ്പോ ഈ ചുള്ളിക്കൊമ്പിൽ ഇപ്പൊ ഉടക്കിപ്പോയിട്ട് അത് നമുക്ക് ഇച്ചിരി വലിച്ചെടുക്കത്ത താമസിച്ചു. എൻ്റെ അമ്മ ഇത് നമ്മുടെ അടിപ്പൻ സാധനം കയറിയിട്ടുണ്ട്. ഇത് പ്രോഗി വാരിയർ അല്ലേ? പ്രോഗി വാരിയറിന്റെ ഫ്രോഗ് അടിച്ചവൻ്റെ ഉള്ളിൽ 9 ഗ്രാമിന്റെ ഫ്രോഗാണ്. പക്ഷേ അതെ അവൻ അടിച്ച് ഉള്ളിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് 4 കാസ്റ്റിംഗ് 3 കാസ്റ്റ് അല്ലേ? 2 കാസ്റ്റിംഗ് കഴിഞ്ഞ് മൂന്നാമത്തെ കാസ്റ്റിങ്ങിൽ അടിച്ചതാണ്. ഫസ്റ്റ് സ്ഥലത്തു നിന്ന് തന്നെ ഫസ്റ്റ് സ്പോട്ടിൽ വന്ന ആദ്യത്തെ മീൻ ഏകദേശം ഒരു 200 ഗ്രാം കാണും അല്ലേ? അടിപൊളി നാടൻ സ്നേക്ക് ഹെഡ്. ഇത് മരുന്നിന് പറ്റിയ മീനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ ആക്സിഡൻറ്റ് കേസുകൾ അതേപോലെ വന്നു കഴിയുമ്പോൾ മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടി ഇവനെ ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ കറി വെച്ച കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുറിവ് കൂടും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ മീൻ തന്നെ ഫസ്റ്റ് സ്പോട്ടിൽ നിന്ന് തന്നെ അധികം വൈകാണ്ട് തന്നെ നമുക്ക് കയറി കിട്ടി. ഓക്കെ, 1 2 3 കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളൂ നമ്മൾ. 3 4 കാസ്റ്റിംഗ്, നാലാമത്തെ കാസ്റ്റിങ്ങിൽ നമുക്ക് മീനടിച്ചു. ഓക്കെ, ലോങ് കാസ്റ്റിംഗ് ചെയ്തിട്ടും അവിടെ ഞാൻ പായൽ മാറി കിടക്കണ കണ്ടപ്പോഴാണ് അവിടെ ആ ഒരു ഏരിയയിൽ കൂടെ വലിച്ചത്. കാരണം വരാലൊക്കെ സ്ട്രൈക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കായിരിക്കും അതേപോലെ പായൽ മാറി കിടക്കണം. അപ്പോൾ പായൽ മാറിയ സ്പോട്ടിൽ കൂടെ വലിച്ചിട്ട് നമുക്ക് കറക്റ്റ് അവിടെ എത്തിയപ്പോൾ തന്നെ അതിന് സ്ട്രൈക്ക് വന്നത്. ഓക്കെ, ആരോ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയേക്കണ ഒടക്കോല് നാട്ടത് കണ്ട കുറേ നാളുകളായിട്ട് കിടക്കണ വലയാണ് ഇത്. ഇഷ്ടം പോലെ മീനും ആമ പാമ്പ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വന്ന് ചത്ത് നാശം വരും. ഇപ്പൊ തന്നെ ഇതിനകത്ത് മീനുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്ത് അനങ്ങണുണ്ടായിരുന്നു. ആടാ ആമയാണ്. ഇത് കണ്ട, ഇത് കണ്ടത്. ഇതിപ്പോ ആരും കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ആമ ഇതിനകത്ത് ചത്തു പോകും. നമുക്ക് ഇവനെ രക്ഷപ്പെടുത്തി കൊടുക്കണ്ടാണെങ്കിൽ ആരോ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയ വലയാണ്. അത് കണ്ട, മീനൊക്കെ വന്ന് മീനൊക്കെ ചത്തിട്ടേ മീനെ തിന്നാനായിട്ട് വന്ന ആമയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആമ കുടുങ്ങിപ്പോയി. കഴിഞ്ഞാൽ ആമേനെ നമുക്ക് എന്തായാലും രക്ഷപ്പെടുത്തി ഇടാം. നീ പേടിക്കണ്ട, ഇവൻ വീണിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. എൻ്റെ മേലൊക്കെ പൊട്ടി ഇതായിട്ടുണ്ട്. എന്നെ ഇനി ആക്രമിക്കുമെന്നറിയാൻ പാടില്ല. ഇനി ചിലപ്പോൾ നഖം കൊണ്ട് മാന്താൻ ചാൻസ് ഉണ്ട്.
പിന്നെ മലയാളത്തുണ്ടോ?
ഭാഗ്യം. ദേ വലയുടെ അകത്തുനിന്ന് മാറിയുടെ പോടാ. എടാ ഞാൻ എടുത്ത് വിടാടാ, നീ എന്തിനാണ് വെറുതെ പിടിക്കണ? എന്തിനാണ്? ദേ ആ വലയുടെ അകത്തായിട്ട് തന്നെ കയറിപ്പോണു വീണ്ടും.
വീണ്ടും മലയാളത്തോട്ട്.
പോയേട്ടാ, പുറത്തേക്ക് പോയി. അതായിരുന്നു അനങ്ങിയെന്ന് തോന്നണല്ലേ? വലയിൽ കൊണ്ടുവന്ന് ഇട്ടതാരാണ് ഇഷ്ടംപോലെ. വല എന്തായാലും ഉറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മുപ്പിരിയൻ വല ആയതുകൊണ്ടേ 3 പിരിയാണ് വലുത് കണ്ട. 3 പിരിയുള്ള വലയാണ് ഇത്. 110, 110 അല്ല, 150ആണ്. 150 അപ്പുറം ഇപ്പുറം 150. നടുക്ക് കിടക്കണ എത്രയാണ്? നടുക്ക് കിടക്കണ എത്രയാണ് ഈ കിടക്കണ? ഇത് 90 മറ്റേന്ന് തോന്നുന്നു.
മൂന്ന് സൈസ് വല കിടക്കണം. അതിനകത്തൊക്കെ ഒന്ന് ആമ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷ പിടിക്കില്ല. അതേപോലെ ഉടക്കായിട്ട്.
ഇല്ലല്ലോ.
അടിച്ചടാ അടിച്ചടാ, കിട്ടിയടാ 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 കിട്ടിയടാ. Snake head, snake head, nice nice. ഒട്ടും വിചാരിച്ചില്ല. ഇത് ഹുക്കപ്പ് നോക്കി നല്ല ക്ലിയർ ഹുക്കപ്പാണ്. ഇത് കണ്ട രണ്ടെണ്ണം നല്ല ക്ലിയർ ആയിട്ട് തന്നെ കയറിയിട്ടുണ്ട്.
രണ്ട്
നമ്മുടെ ഫ്രോഗി വാരിയറിന്റെ 9 ഗ്രാമിന്റെ ഫ്രോഗാണ്, ഗ്രീൻ ഫ്രോഗാണ്. എന്തായാലും നല്ല അടിപ്പ ഹുക്കപ്പ്. ഉയ്യോ ഒരു രക്ഷയില്ല, മീൻ ഒരിക്കലും പോകാത്ത രീതിയിലുള്ള ഹുക്കപ്പ്. അതെ കറക്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് ഊരിയാ സെറ്റപ്പായിട്ട് എടുക്കാം. അധികം വല്ല സൈസല്ല കേട്ടോ, മിക്കവാറും അധികം വലിയ സൈസ് മീനല്ല. ഒരു എത്ര കാണുക പ്രതി? ഇത് ഒരു 150 ഗ്രാം കാണില്ലേ?
ഇത്രേ ഉള്ളൂ.
ആ 150 ഗ്രാം കയ്യിലെടുത്തിട്ട് കിട്ടുന്നില്ല. അത് ഇവൻ്റെ ഈ നെറ്റിക്ക് ഒരു ഇത് നോക്കിയടാ പ്രതി, ഒരു മുഴ കണ്ടത്.
ആ
ഓക്കെ, എന്തായാലും നമ്മൾ ഇവനെ എടുക്കുവാണ്. കാരണം ഈ സ്ഥലം നികർത്തിക്കൊണ്ടിരിക്കണം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മിക്കവാറും ഈ പാടം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം ഇതുണ്ട്, ഇവിടുന്ന് പൂഴി അടിച്ച് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളത് ഇതുണ്ട, അവിടെ നിന്ന് നികർത്തിക്കൊണ്ടിരിക്കണം, ഇങ്ങോട്ട് നികർത്തിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് ആ ഒരു ലെയർ അവർ കുറ്റിയൊക്കെ അടിച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് അളന്ന് കുറ്റി അടിച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ മിക്കവാറും ഇനി അടുത്ത സ്പോട്ടിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ മിക്കവാറും കണ്ടം കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവനെ വീണ്ടും വെള്ളത്തിലേക്ക് വിടുന്നില്ല, ഇവിടെ നമ്മൾ എടുക്കുക. ഓക്കെ, നമുക്ക് ഇവനിവിടെ കിടക്കട്ടെ, നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ശരിക്കും നമ്മൾ ഒന്ന് രണ്ട് കാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് മീൻ അടിക്കൂലെന്നാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചത്. പക്ഷെ നമ്മുടെ പ്രതീക്ഷകൾ നശിച്ചിരുന്ന സമയത്ത് കറക്റ്റ് മീൻ അടിക്കുകയും ചെയ്തു. ഓക്കെ, കട്ട് ചെയ്തു. പടിഞ്ഞോട്ട് മാറിയിട്ടുണ്ട്. പടിഞ്ഞാറ് കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. തിരിച്ചിങ്ങ് ഇങ്ങോട്ട് വരുവാന്ന് അറിയാൻ പറ്റില്ല. ഇങ്ങോട്ട് ഓളം കാണുന്നുണ്ട്, ഇങ്ങോട്ട് തിരിച്ച് വരുമെന്ന് തോന്നുന്നു.
അല്ലോ.
ആ വന്നു വന്നു വന്നു, കണ്ട് കണ്ട് കണ്ട്. ഒരുത്തൻ നിപ്പുണ്ട് കേട്ടോ. ഇച്ചിരി ലോങ്ങാണ്, ഇത് റിസ്കി ഷോട്ടാണ്. നമുക്ക് നോക്കാൻ ഷൂട്ട് ചെയ്യാം. ഒന്നല്ലല്ലോ പ്രതി, വേറെ ഉണ്ടെന്ന് തോന്നല്ലേ?
ഒന്നിനെ ഞാൻ കണ്ടുള്ളൂ.
ഒന്നിനെ ഞാനും കണ്ടല്ലോ, പക്ഷെ അവിടെ അനക്കം നല്ല അനക്കം കാണുന്നുണ്ട്. ഒരെണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് വരുവാണ്ടോ?
ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുവാണ്. അവൻ്റെ ഒരു ഷൂട്ട് ചെയ്യാൻ പാകത്തിനല്ല, നേർക്ക് നേരെ നിൽക്കുക. പക്ഷെ അവനൊന്ന് ചരിഞ്ഞ് കിട്ടിയാൽ നമുക്കൊരു ഷൂട്ട് കൊടുക്കാം.
ശരിയാണില്ലല്ലേ? പക്ഷെ അപ്പുറത്ത് വേറെ ഉണ്ട് കേട്ടാ. അപ്പുറത്ത് നോളം വന്നാണ്ട. ഇവൻ ചരിയണില്ലല്ലോ. നോക്കണ്ട, അടിച്ചേക്കാം അല്ലേ?
ഇല്ല, മിസ്സാ.
മിസ്സായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇല്ല, അതിന്റെ അവിടെ തന്നെ നിൽക്കണമെന്ന് കണ്ടാ, ഇതേ നിൽക്കണ കണ്ടാ.
ഡാർട്ട്. ആ, അല്ല, കണ്ടുണ്ട്.
പക്ഷെ ഡാറ്റ അനക്കുണ്ടാക്കാണ്ട് പോര്, ഡാറ്റ അനക്കുണ്ടാക്കാണ്ട് പോര്. ആ കിഴക്കോട്ട് ഓടിയതാ പറഞ്ഞു. കിഴക്കോട്ട് ഓടിയില്ലായിരുന്നു പറഞ്ഞു.
കിഴക്കോട്ട്.
കിഴക്കോട്ടാണ് ഓടിയത്, പക്ഷെ അത് തിരിച്ചു വന്നതാണ് ഇനി അത്. എന്തായാലും ഗൈസ് ആദ്യത്തെ ഷോട്ട് മിസ്സായി, രണ്ടാമത്തെ ഷോട്ട് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ അവൻ മിസ്സാകാൻ ചാൻസ് വളരെ കുറവാണ്. പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കണ്ട. രണ്ടാമത്തെ ഷോട്ടിൽ മിസ്സാകലെന്ന് പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ എന്ത് പിടുത്തം പിടിച്ചിട്ട് കാര്യമില്ല, ജസ്റ്റ് മിസ്സിനാ കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതെ സാധനം വന്നിട്ടുണ്ട്, പിന്നെ ഹെവിയൊന്നും അല്ല, എന്നാലും അയ്യോ എൻ്റെ മുന്നേ പടക്കം പടക്കം നല്ല കിടക്കണം. അയ്യോ അയ്യോ അയ്യോ, സ്ലിങ് സ്ലിങ് സ്ലിങ്. ആ അപ്രാത്തിലെത്തി അതേ വന്ന് കയറി മോനെ സാധനം കണ്ടാ. ഇതിനായിരുന്നു നമ്മളവിടെ കണ്ടത് മീൻ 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 പിടിക്കാൻ. അത്യാവശ്യം നല്ല അടിപൊളി ഒരു തിലോപ്പിയ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഷൂട്ട് മിസ്സായി പോയി, രണ്ടാമത്തെ ഷൂട്ടിലാണ് നമുക്ക് സാധനം കയറിയത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ അഴിച്ചിട്ട് സഞ്ചിക്കകത്തേക്ക് ഇടാം. സഞ്ചിക്കകത്ത് നമുക്ക് രണ്ട് സ്നേക്ക് ഹെഡ് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചത് സ്നേക്ക് ഹെഡിനെ. രണ്ട് സ്നേക്ക് ഹെഡിനെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കാസ്റ്റ് ചെയ്ത് കിട്ടിയതാണ് കേട്ടോ, രണ്ടെണ്ണം ചൂണ്ടയിൽ കിട്ടിയതാണ്. അപ്പൊ അതിന്റെ വീഡിയോ കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അയ്യോ ഓക്കെ, സഞ്ചിക്കകത്തേക്ക് ഇടുവാണ് നമ്മൾ നേരെ. അതിന് ഇത് കണ്ടേ, കൈ കൊണ്ട് തൊടേണ്ട കാര്യമില്ല, മീൻ കറക്റ്റാണ് സഞ്ചിക്കകത്ത് കയറി. അടിപൊളി. നമുക്ക് ഡാറ്റ സെറ്റ് ചെയ്തിട്ട് അപ്പുറ സൈഡിലൊക്കെ ഒന്നുകൂടെ നോക്കാം കേട്ടോ. അവിടെ സാധനമുണ്ട് എന്നുള്ള കാര്യം ഒരു എനിക്ക് തോന്നുന്നു, കാരണം ഒരു ചെറിയ ഓളൊക്കെ കാണുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് മാറിയിട്ട് നോക്കാം. കൊടുക്കട്ടെ?
ആ.
ആ ഉണ്ട് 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 ഉണ്ട്. ഉടക്കോലയിലേക്ക് പോണേക്ക് വലിച്ചെടുക്കണം. അതിനെ ഉടക്കോല കിടപ്പുണ്ട് ഇവിടെ. പഴയ ഉടക്കോലയിൽ ഇപ്പോൾ നമ്മുടെ മീനും കയറും. അതൊക്കെ മുമ്പ് അവനെ പൊക്കി കയറ്റണം. Nice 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 nice. Okay, ഗുഡപ്പൻ ഒരു തിലോപ്പിയ, അപ്ര തിലോപ്പിയ. എന്തായാലും ഇതേ സാധനം കയറിയിട്ടുണ്ട് നമുക്ക്, അടിപൊളി സാധനം കേട്ടോ. നൈസ്. ഇതേപോലത്തെ തിലോപ്പിനെ കറി വെക്കുമ്പോൾ ഇതേ സൈസ് കറി വെക്കണം, നല്ല അടിപൊളിയാണ്. കൂടുതൽ ഹെവിനേക്കാളും നല്ലത് നല്ല ടേസ്റ്റ് ഇതേ മോഡൽ തിലോപ്പിയ ആയിരിക്കും കണ്ടോ. അടിപൊളി സാധനം. വറുക്കാനും നല്ല കിടുക്കനായിരിക്കും സാധനം. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിക്കും. നല്ല സെറ്റപ്പ് ഒരു തിലോപ്പിയ. ഓക്കെ, ഇത് കണ്ട നമുക്ക് നൂലേ തന്നെ നേരത്തെ തന്നെ ഇടാം, കൈ പിടിക്കണ്ട. ഓക്കെ, ഇതേ സഞ്ചിക്കകത്തേക്ക് നേരെ ഇടുക നമ്മൾ. ഓക്കെ, നെക്സ്റ്റ് ഷൂട്ടിലേക്ക് പോകാം നമുക്ക്. ഞാൻ
ഓ നൈസ് നൈസ് ഒരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഹെവി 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 ഒരു ഐറ്റം. എൻ്റെ അമ്മോ, അവൻ അതിൻ്റെ അടിയിലേക്ക് വലിച്ചിട്ട് പോയേക്കണം കേട്ടോ. ഹെവി സാധനമാണ്, പക്ഷെ അവൻ അതിൻ്റെ അടിയിലേക്ക് പോയി. അയ്യോ, ചുറ്റുവാന്നറിയില്ല അതിൻ്റെ അടിയിൽ. ഇല്ല ഇല്ല ഇല്ല, ചുറ്റിട്ടില്ല. പുറത്ത് വന്ന് പുറത്ത് വന്ന് പുറത്ത് വന്ന്. ഹെവി ഹെവി. അമ്മോ, ജസ്റ്റ് മിസ്സിനാണ് കേട്ടോ കയറിയത്. അയ്യോ, പാള സാധനം, ഹെവി. പ്രദീപ് മച്ചാനായിട്ട് വെള്ളം മേടിക്കാനായിട്ട് അങ്ങോട്ട് പോയ സമയത്തായിരുന്നു കേട്ടോ ഇവനെ അടിച്ചത് നമ്മൾ. ദൈവമേ, പ്രദീപ് മച്ചാൻ വന്നാലേ ശരിക്കും നമുക്ക് ഇവനെ കാണിക്കാൻ പറ്റുള്ളൂ. ഇത് സൈസ് നോക്കിക്കണ്ടേ, അന്യായ സൈസ് ഒരു സാധനം. ഹെവി എന്ന് വെച്ചാൽ അന്യായ ഹെവി. ഇത് കണ്ട നൈസ്. ഇവൻ്റെ ഷൂട്ട് കിട്ടിയെന്നറിയില്ല കേട്ടോ, ഞാൻ ഹെഡ് മൗണ്ടിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കിയതാണ്. അയ്യോ, പ്രദീപ് മച്ചാൻ അപ്പുറത്തോട്ട് വെള്ളം മേടിക്കാനായിട്ട് കടയിലേക്ക് പോയേക്കണം. അപ്പോൾ നമ്മളിത് ഇച്ചിരി ഉള്ളിലോട്ട് മാറിയിട്ടൊരു സ്പോട്ടിലേക്ക് വന്നത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വന്നത്. ഈ വഴി കണ്ട ഇച്ചിരി റിസ്കിബിൾ പിടിച്ച വഴിയായിരുന്നു. അപ്പോൾ പ്രദീപ് മച്ചാനായിട്ട് വെള്ളം മേടിക്കാനായിട്ട് കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്. സൈസ് ഏകദേശം 1 kg മേലെ ഉണ്ടെന്ന് തോന്നുന്നത് കേട്ടോ. 1 kg കൂടുതൽ കാണുന്നത് കണ്ട. നൈസ് എന്ന് വെച്ചാൽ നൈസ് ഐറ്റം. ഇതിൻ്റെ അമ്മോ നോക്കി, ഏറ്റവും നല്ല ഹെവി, നമുക്ക് കിട്ടിയേക്കണതിൽ ഏറ്റവും വലിയ മീനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മേത്തുനിന്ന് ചെല്ലിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അയ്യ അമ്മമ്മ, ഹെവി സാധനം വെച്ചാൽ ഹെവി, അടിപൊളി സാധനം. ഓക്കെ, അപ്പോൾ എന്തായാലും അതെ ഇവനെ നമ്മൾ ഡാർട്ട് കൊണ്ടിരിക്കുന്നത്. നമ്മളിതേ ഈ ഡീപ്പ് ഡാർട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രദീപ് മച്ചാൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെങ്കിലും ഇവൻ്റെ തൂക്കം കൂടെ കാണിക്കട്ടെ ലാസ്റ്റ്. എന്തായാലും കടയിൽ പോയി വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വേണം അടുത്ത ഷൂട്ട് തുടങ്ങാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നിർത്തി വെക്കുവാണേ. പ്രദീപ് മച്ചാൻ വന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഓക്കെ, പിന്നെ ഡാർട്ട് ഞാൻ അഴിച്ചെടുക്കാം പതുക്കെ. അമ്മോ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം വരുന്നു കേട്ടോ. എൻ്റെ പൊന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മീൻ നല്ല വലിയ മീനുണ്ട്, പക്ഷെ നമ്മൾ ഹൈഡായിട്ട് കുറേ അധികം നേരം നിൽക്കേണ്ടി വരും. ഇപ്പം ഞാൻ കുറേ നേരം അവിടെ നിന്നതിന് ശേഷമാണ് ഇങ്ങനെ സാധനത്തിനെ കണ്ടത്. പ്രദീപ് മച്ചാൻ എത്തിയിട്ടില്ല. അയ്യോ. ഓക്കെ മച്ചാൻ ഇപ്പം നമ്മൾ ഇവനെ അഴിച്ചിട്ടുണ്ട്. ഇവനെ അഴിച്ച് നമ്മളിത് ഇട്ട് താഴെ ഇട്ടിട്ടുണ്ട്. അവനെ ഇനി എന്തായാലും വന്നിട്ട് കാണിക്കുന്നത് കണ്ടല്ലോ. സാധനത്തിനെ കണ്ടല്ലോ, എങ്ങനെ വന്നാലും 1 കിലോത്തിന് മേലുണ്ട്. 1 കിലോ 1 200, 1 100, 1 200 കാണും മിക്കവാറും. Okay, good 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 shot, good shot. Okay, നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എന്ത് മീനും കുറച്ച് നേരമായിട്ട് ഇവിടെ കിടന്നിട്ട് കളിക്കണുണ്ട്. എന്ത് വലിയൊരു മീനാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് നോക്കാം. Okay okay okay.
ആ നൈസ് നൈസ്. കൊണ്ടില്ലേ? ജാലുണ്ട്, കൊണ്ടില്ലേ? ജാലുണ്ട് ജാലുണ്ട് ജാലുണ്ട്. മീനെടുക്കാൻ മുന്നെയാണ്. നൈസ് ഷോട്ട്. തിലോപ്പിനെ നോക്കിയ സമയത്ത് പൊങ്ങി ഒന്ന് വരാല് കുട്ടൻ അങ്ങനെ കയറി.
കറക്റ്റ് ഷൂട്ടായിരുന്നു കേട്ടോ. എടാ മിസ്സായി പോടാ, ഊരിപ്പോയി, കീറിപ്പോയതാന്ന് തോന്നുന്നു.
ഊരിപ്പോയ.
സൈഡിൽ എവിടെയോ കൊണ്ടുവന്നു, ഊരിപ്പോയി. ഓ വരാല് മിസ്സായിപ്പോയി. അവൻ രക്ഷപ്പെട്ടു പോയിക്കളെ. ഇനി ഇവിടെ എവിടെയെങ്കിലും തന്നെ താഴെ
അപ്പോൾ നമ്മൾ അവിടുത്തെ ഫിഷിങ് കഴിഞ്ഞ് നടന്നു പോരുവാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പോർഷനും എല്ലാം നല്ല വീഡിയോ ഷൂട്ടേജൊക്കെ ചെയ്തതിന് ശേഷം നടന്നു പോരുവാണ്.
പുല്ല് പിടിച്ച് കിടക്കും.
അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു ഓട്ടോമാറ്റിക് ലോക്ക് നമ്മളെ റീലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇങ്ങനെ നടന്ന് വരുമ്പോഴേ ഈ ലാസ്റ്റ് എൻഡിങ്ങിൽ വരുമ്പോഴേ ആ കണ്ടത്തിലൊരു തിലോപ്പി എന്തോ മീൻ എന്തോ ഓടി. നെക്സ്റ്റ് മീനെ നമ്മൾ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
പുതിയ ഡാർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഡാർട്ടൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ മൂന്ന് ഡാർട്ടാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ള മൂന്ന് ഡാർട്ടാണ് നമ്മൾ മെയിൻ ഉപയോഗിക്കുന്ന ഡാർട്ടുകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന മൂന്ന് ഡാർട്ടുകളാണ്. ഒന്ന് മാജിക് ഡാർട്ട്, ഇത് ഡീപ്പ് ഡാർട്ടുമാണ്, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് റെഡ്. അതുപോലെ തന്നെ ഇതേ ഈ ഒരു ഡാർട്ടാണ്, ഇത് ഓട്ടോമാറ്റിക് ലോക്കിൻ്റെ ഇച്ചിരി നീളം കൂടിയതാണ് കേട്ടോ. ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റും കേട്ടോ. നീളം ഇച്ചിരി കൂടുതലാണ്, നല്ല പെർഫോമൻസ് ഉള്ളതാണ്. ഏകദേശം ഒരു 5-6 മാസമൊക്കെ ഞാൻ 7 മാസത്തോളമൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ഡാർട്ടാണ്. അതുപോലെ തന്നെ ഇതേ നമ്മുടെ മെയിൻ സാധനമാണ് ഇത് നോർമൽ ഡാർട്ട്. അപ്പോൾ ഇതും ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിത് ഓട്ടോമാറ്റിക്കൽ ഒരെണ്ണം എടുക്കുവാണ്. അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കൽ നമ്മൾ നമുക്കിതെടുക്കാം, മാജിക് ഡാർട്ട് ഇട്ടിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇത് ബാഗിലേക്ക് ഇട്ടേക്കാം, ഇത് ബാഗിലേക്ക് ഇട്ടേക്കട്ടെ.
ഇത് വെച്ചപ്പോഴേ
അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഷൂട്ട് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത്ര നേരം നമ്മൾ ഫിഷിങ് ചെയ്തായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡാർട്ട് ഒന്ന് ചേഞ്ച് ചെയ്യുവാണ്. അപ്പോൾ ഇവനെ നമുക്ക് ഇതിലേക്കൊന്ന് കയറ്റിടാം കേട്ടോ. ഇപ്പോൾ വലിയ തിലോപ്പിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വലിയ തിലോപ്പിനൊക്കെ അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ലോക്കലാണ് ഏറ്റവും സേഫ്റ്റി. അതുകൊണ്ടാണ് ഞാൻ ഓട്ടോമാറ്റിക് ലോക്ക് ഇടുന്നത്.
അല്ല, ഇത് മാറ്റണ്ടേ?
ഓക്കെ, റെഡ് മാറ്റണ്ട, നമുക്ക് റെഡ് ഇട്ടടിക്കാം.
റെഡ്.
എന്തായാലും വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇവിടെ വലിയ ഹെവി താഴ്ചയൊന്നുമില്ല, അത്യാവശ്യം ഒരു 2 അടി താഴ്ചയൊക്കെ കാണുള്ളൂ. അപ്പോൾ അതിൽ ഈ ഡാട്ട് വലിയ കുഴപ്പമുണ്ടാകില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അവിടെ നിന്നോ കേട്ടോ. Nice nice nice. ഒരു കേറി മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹെഡിൽ.
തോന്നുന്നു. അയ്യോ എൻ്റെ അമ്മ മുട്ടം പടക്കണല്ല. ചേർമീൻ ചേർമീന് ചേർമീന് ചേർമീൻ ചേർമീൻ. അവൻ കാട്ടിൽ കയറിയടാ, കാട്ടിൽ കയറിയടാ. അടിച്ചേ. ഓ ഓ ഓ നൈസ്. ഹെഡിലാണ്. ചേർമീൻ ചേർമീൻ. അവൻ കാട്ടിൽ കയറിയടാ, കാട്ടിൽ കയറിയടാ. അടിച്ചേ. ഹെഡിലാണ് കയറിയാക്കണം. അയ്യോ ബ്രദേ, ഗ്രിപ്പറുണ്ടാ, ഗ്രിപ്പറുണ്ടാ,
ആ ഗ്രിപ്പറുണ്ട്.
ഗ്രിപ്പർ പെട്ടെന്ന്, ഗ്രിപ്പർ പെട്ടെന്ന്, ഗ്രിപ്പർ പെട്ടെന്ന്. മിസ്സാവാൻ ചാൻസ് ഉണ്ടാവും, മിസ്സാവാൻ ചാൻസ് ഉണ്ട്. മിസ്സാവും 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 മിസ്സാവുമ്പോ ക്യാപ്ഷൻ എടുക്കണവനെ. അയ്യോ ആ നൈസ് നൈസ് നൈസ്. ഓ കേറി കേറി. എൻ്റെ പള്ളി പടക്കം സാധനം. പൊളി പൊളി പൊളി. ഇത് കണ്ട, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്സാവണ്ടായിരുന്നിട്ടോ. ദേ ഒരു കൊമ്പ് കണ്ടതേ, ഒരു ചെടിയുടെ ഇലയിലുടക്ക് ചുറ്റിപ്പോയി. പക്ഷെ ദേ ഇത് നോക്കിയപ്പോ അടി കൊണ്ടാക്കണ സ്ഥലം നോക്കി.
പറഞ്ഞു.
അയ്യോ ആള് പമ്മി നിൽക്കണ നേർക്ക് നേരെ പമ്മി പമ്മി നേരെ വന്ന സമയത്ത് അടിച്ചത് കണ്ട, അടി കൊണ്ട സ്ഥലം നോക്കി.
ആ ലോക്കിലായിരുന്നെങ്കിൽ മിസ്സാവും.
ഓട്ടോമാറ്റിക് ലോക്ക് അതുകൊണ്ട് മാത്രം കിട്ടിയ കേട്ടോ. നമ്മുടെ പുതിയ ഡാക്ടർ മാറിയിട്ട് ഫസ്റ്റ് അടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോക്ക് രണ്ടെന്ത് മടങ്ങി തന്നെ ഇരിക്കുവാണ്. നമ്മുടെ ഗ്രിപ്പിന്റെ ഇതിലാണ് വീണാക്കുന്നത് കണ്ട.
ഇതായിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഉടക്കി നമ്മൾ അധികം വലിച്ചു കഴിഞ്ഞാൽ മിസ്സായി നമുക്ക് പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഗ്രിപ്പറിട്ട സാധനത്തിന് എടുത്തത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്ന സാധനത്തിന്. നൈസ് അപ്പം ഒരു ചേർമീൻ അടിപൊളി. ആ പീലി വിരിച്ച് നിൽക്കണ നോക്കണം, മയില് പീലി വിരിച്ച് നിൽക്കണ പോലെ അടിപൊളി. Nice, oh good shot. Okay, അപ്പോൾ ഇവനെ കൂടെ കൊണ്ട് നമുക്ക് നിർത്താം. നമ്മൾ നേരത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാം കാണിച്ചതിന് ശേഷമാണ് തമ്മയ്ക്ക് ഇവനെ കിട്ടിയത്. കാരണം നമ്മളിങ്ങോട്ട് പോരുന്ന വഴിയാണ് നമ്മൾ വേറെ സ്പോട്ടിൽ നമ്മൾ സാധനത്തിനെ കണ്ട് ഷൂട്ട് ചെയ്തത്. അയ്യോ ഓക്കെ, ഇത് ഏകദേശം ഇതിൻ്റെ വെയിറ്റ് എത്രയാണ്? ഏകദേശം ഒരു 1 100 1 200 ആ റേഞ്ചിൽ കാണും കേട്ടോ ചേർമീൻ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചേരാണ്. ഇത് പീലേക്ക് കൂടെ ഇപ്പുണ്ട്, നല്ല അടിപൊളി. ഇതേ ഹെഡിനാണ് ഷൂട്ട് കൊണ്ടത്. നൈസ് ഗുഡ് ഷോട്ട് സാധനം വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഡാർട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഡാർട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഡാർട്ട് കണ്ടാ, ഈ ഡാർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസ് ഡാർട്ടാണ്. നല്ല ഓട്ടോമാറ്റിക്കൽ ലോക്ക് കണ്ട, ഓട്ടോമാറ്റിക്കൽ ലോക്കും അതേപോലെ തന്നെ നമുക്ക് ഡീപ്പിലൊക്കെ കൂടുതൽ ഷൂട്ട് ചെയ്യണം, വെള്ളത്തിന് അടിയിലേക്ക് താഴ്ചയിലൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവനൊന്ന് അഴിച്ച് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേ നമുക്ക് 2 അടി 3 അടി താഴ്ചയിലൊക്കെ വരെ അടിക്കാനായിട്ട് ഇവനിട്ട് അടിച്ചാൽ നല്ല ഗുഡ് ഷോട്ട് കിട്ടും. കാരണം ഇവനുള്ളത് ഈ ഒരു പങ്കുള്ളത് കൂടെ കൊണ്ട് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഡാർട്ടിന് നല്ല സ്ട്രൈറ്റ്നെസ്സും അതേപോലെ തന്നെ കറക്റ്റ് എയിമും ആയിരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഡാർട്ട് എടുത്തിട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫിഷിങ് കൂടെ കൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു കൊടുക്കുവാണ്. ഈ മീനൊക്കെ ഇട്ട് നമ്മൾ പോവുകയാണ്. ഓക്കെ.
നമ്മൾ എത്ര ഒന്നേ നൂറാ?
അത് നോക്കില്ല നമ്മൾ.
ഒന്നേ 360 ഉണ്ട്. നമ്മൾ ഒന്നേ നൂറ് ഒന്നേ ഇരുന്നൂറാണ് മാക്സിമം പറഞ്ഞത്. അതൊക്കെ ഒന്നേ 360 ഉണ്ട്. അപ്പോൾ ഗൈസ്, അതായത് നമ്മൾ ഫിഷിങ് നിർത്തുവാണ്. കാരണം നമ്മൾ കുറച്ച് അത്യാവശ്യം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫിഷിങ് നിർത്തുവാണ്. അപ്പോൾ ഇതുവരെ സ്ലിംഗ് ഷൂട്ടിൽ നമുക്ക് ചൂണ്ടയിലും കിട്ടിയിരിക്കുന്ന മീൻ കാണിച്ചത്. അതെ, ചൂണ്ട അവിടെ ഞാൻ മാറ്റി വെച്ചേക്കാണ്. ചൂണ്ടയൊക്കെ ഞാൻ സ്നേഹത്തിന്റെ ഫിഷിങ് കഴിഞ്ഞപ്പോൾ തന്നെ ചൂണ്ട ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലിംഗ് ഷോട്ട് ലാസ്റ്റ് നമ്മൾ ഫിഷിങ് ചെയ്തത്. അപ്പോൾ സ്ലിംഗ് ഷോട്ടിലും എന്തായാലും നമ്മൾക്ക് ചൂണ്ടയിലും കൂടെ കിട്ടിയ മീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ നൈസ്. നമുക്ക് ചൂണ്ടയിലടിച്ച രണ്ട് സ്നേക്ക് ഹെഡാണ് ഈ കാണുന്നത്. നാടൻ വരാൽ രണ്ടെണ്ണം നമുക്ക് നാടൻ വരാൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3 തിലോപ്പിയ, 3 തിലോപ്പിയുടെ നല്ല ക്ലിയർ ഷൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരുത്തൻ നല്ല ചത്തിട്ടില്ല, ലാസ്റ്റ് അടിച്ചാണ് കേട്ടോ ഇവനെ. ഇവൻ നല്ല ഹെഡ്, എൻ്റെ അമ്മോ എന്താ നോക്കിയാൽ ഹെഡ് ഷൂട്ട് അടിച്ചെങ്കിലും എൻ്റെ ദൈവം കയ്യിലൊന്നുമില്ല. ഏകദേശം ഒരു 1 200 1 300 കാണും, 1 200 കാണണം കേട്ടോ. കയ്യിലിരിക്കണില്ലല്ലോ. കണ്ടോ, ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയ നല്ല അടിപൊളി തിലോപ്പിയാണ് കേട്ടോ. നൈസ് ഒരു സാധനം. വേണമെങ്കിൽ എൻ്റെ തൂക്കം കൂടെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എൻ്റെ നമ്മുടെ കയ്യിൽ മീറ്റർ ഇരിപ്പുണ്ട് തൂക്കണം. അപ്പോൾ വേണമെങ്കിൽ എൻ്റെ തൂക്കം ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിക്കളയാം. ഓക്കെ, അങ്ങനെ തന്നെ ഇരുന്നു, ഞാൻ എടുക്കും. അപ്പോൾ നമ്മൾ ഓൺ ചെയ്ത് ഇതിൽ kg ആണ് കേട്ടോ കിടക്കുന്നത്, കിലോഗ്രാമാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ തൂക്കി നോക്കാം നമുക്ക് ഇവൻ്റെ എത്ര വെയിറ്റ് ഉണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം. എത്ര കാണുമെന്ന് ഏകദേശം എത്ര കാണും പ്രതി? 1 200 കാണുമോ? 1.20 കറക്റ്റ് അല്ലേ? കറക്റ്റാണോ? 1.20. നമുക്ക് ഒന്നുകൂടെ ഒന്ന് താഴെ വെച്ചിട്ടൊന്ന് സീറോ ആക്കിയിട്ട് ഒന്നുകൂടെ നോക്കാം കേട്ടോ. LB അല്ല, ഇത് kg 0 ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് തൂക്കുവാണ്, കറക്റ്റാണോ എന്നുള്ളത് ഒന്നുകൂടെ അറിയാം നമുക്ക്. കണ്ട 1.20 തന്നെ അല്ലേ കറക്റ്റ്? ഓക്കെ. അപ്പോൾ 1.20 ഒരു 1 kgയുടെ ഒരു തിലോപ്പിയാണ് കിട്ടിയേക്കണം. അപ്പോൾ നമുക്ക് മൗണ്ട് ഇതിൽ ഓഫ് ചെയ്ത് വെക്കാം. എന്തായാലും ബാറ്ററി ഇതിനകത്ത് ഇട്ട് വെക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ബാറ്ററി ഇട്ട് വെച്ചിട്ട് ഫീസായി പോയതാണ്. നമ്മൾ പുതിയ ബാറ്ററി ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബാറ്ററി എടുത്താണെങ്കിൽ തിരിച്ചിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് മാറ്റിയേക്കാം അല്ലേ? രണ്ട് ബാറ്ററി എടുത്ത് മാറ്റി നമുക്ക് പാക്കിങ്ങിൽ തന്നെ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ പിടുത്തൊക്കെ ഇന്ന് എന്തായാലും കാസ്റ്റിങ്ങിൻ്റെ 2 വരാലും നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ 3 മീനുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞേക്കുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ അതിൻ്റെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തിയേക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye bye.